നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
Tirur Chembra A M U P സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ചുള്ള കർമ്മ പരിപാടികൾക്ക് ജൂൺ ഒന്നിന് സമാരംഭം കുറിക്കും.
ചെമ്പ്ര എ എം യു പി സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള കർമ്മ പരിപാടികൾക്ക് തുടക്കമാവുകയാണ്. ഈ വരുന്ന ജൂൺ ഒന്നാം തീയതി ബഹുമാനപ്പെട്ട തിരൂർ എം എൽ എ ആണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ശതാബ്ദിയോടനുബന്ധിച്ച് സ്കൂൾ മാനേജ്മെൻറ്റ് ആധുനിക രീതിയിൽ ആ, നിർമ്മാണം പൂർത്തീകരിച്ച അഞ്ച് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട എം എൽ എ നിർവഹിക്കുന്നത്. ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഉദ്ഘാടനം. അതോടനുബന്ധിച്ച് തന്നെ ആ, സ്കൂളിലെ ചെറിയ കുട്ടികൾ, അതായത് പ്രീ പ്രൈമറി കുട്ടികൾക്കായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കിഡ്സ് പാർക്കിൻ്റെ സമർപ്പണവും നടക്കുന്നുണ്ട്.
സ്കൂളിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് സ്കൂൾ മാനേജ്മെന്റ് ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച അഞ്ച് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ജൂൺ ഒന്നിന് ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് നിർവഹിക്കും. സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികൾക്കായി നിർമ്മിച്ച കിഡ്സ് പാർക്കിന്റെ സമർപ്പണം തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി വി രമ നിർവഹിക്കും. ചടങ്ങിൽ തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ വി പി നസീമ അധ്യക്ഷത വഹിക്കും. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ അബ്ദുൾ ലത്തീഫ് മൂപ്പൻ, പ്രധാന അധ്യാപിക mini K R Jainivas, P T A president P Zubair, അധ്യാപകരായ അലി പറമ്പിൽ, പ്രവീൺ കോളഞ്ചേരി, ഫസീല മണ്ടായപ്പുറത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thunjan media.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി ടി ടി സി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.